പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷത്തോടെ എടുക്കുന്ന വീഡിയോയാണ്. കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ്, പക്ഷെ അത് ഒരുപാട് സന്തോഷം തന്നിട്ട്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. നമ്മളെന്താണോ ലക്ഷ്യം വെച്ചത് അത് സാധിക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷമില്ല, അതാണ്. നമ്മൾ കുഞ്ഞു കുഞ്ഞു കൃഷികളെല്ലാം തുടങ്ങിയത് വിച്ചൂട്ടനും ദേവൂട്ടനും പ്ലാന്റ്സൊക്കെ കാണാനും അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുവാണ്, അത് ഇങ്ങനെയൊക്കെയാണെന്നറിയാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. പയറൊക്കെ അവർ കണ്ടിട്ടുണ്ട് കേട്ടോ. അച്ചിങ്ങ പയറൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചൊക്കെ നമുക്ക് കിട്ടി, അതവർ കണ്ടിട്ടുണ്ട്. പിന്നെ മുരിങ്ങച്ചെടി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ വർഷം നമ്മൾ അങ്ങനെ ചെയ്യാത്ത കുറച്ച് കാര്യവും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു അവരെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ സക്സസ് ആയി വരുന്നെന്ന് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമാണ്. അപ്പോൾ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ ദേ ഏറ്റവും നല്ലൊരു കാഴ്ച കാണിക്കാവേ. കണിക്കൊന്നപ്പൂവൊക്കെ നിറയെ പൂത്ത് നിൽപ്പുണ്ട്. നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണേ. നല്ല രസമായിട്ടോ കാണാൻ. പച്ചയിലയും മഞ്ഞപ്പൂവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നമ്മളുടെ ദേ ചെത്തിയലൊക്കെ നിറയെ പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടുകളൊക്കെ നിറയെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞല്ലോ തേയില വെള്ളം ഒഴിക്കും, പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ഇതാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നനച്ചു കൊടുക്കും. എന്താണേലും ദേ അതിലൊക്കെ നിറയെ പൂവുണ്ട്. അതുപോലെ തന്നെ മുല്ലയിലും കുറേ മുട്ടുകൾ വന്നിട്ടുണ്ട്. കുറച്ച് മുട്ടൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടുത്തൂടെയൊക്കെ പോകുമ്പോഴത്തേനുള്ള സ്മെല്ല് ഭയങ്കര സന്തോഷമല്ലേ ഇതൊക്കെ കാണുമ്പോഴും അനുഭവിച്ചറിയുമ്പോഴും ഒക്കെ. ഉള്ളി കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയ സന്തോഷത്തിൽ ഞാൻ കുറച്ചുകൂടെ ഉള്ളി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അതിൽ രണ്ടെണ്ണം കിളിർപ്പായിട്ടുണ്ട് കേട്ടോ. ഉള്ളിത്തണ്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പച്ച ചീരയും കൂടെ പാകിയിട്ടുണ്ടായിരുന്നു. ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അതുമെല്ലാം കിളിർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെയൊക്കെ ഇലയ്ക്കൊരു ഷേപ്പ് വ്യത്യാസമൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് പറിച്ച് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. പടവലയൊക്കെ പൂവാകാറായി എന്ന് കരുതുന്നു. ഒരുമാതിരിയൊക്കെ കയറ്റം കയറിയിട്ടുണ്ട്, അപ്പം പൂവാകുമെന്ന് കരുതുന്നു. ഇതെല്ലാം മാങ്ങാനാർ ചെടി കേട്ടോ ഈ നിൽക്കുന്ന, പിരിപിരാ ഇല നിൽക്കുന്നതൊക്കെ. കുറേ ദിവസം മഴയൊക്കെ കിട്ടിയതുകൊണ്ട് അതിൻ്റെ വിത്തൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ, ഉണങ്ങി ഉണങ്ങി കിടക്കുമല്ലായിരുന്നു. അപ്പം മഴ കിട്ടിയപ്പോഴത്തേന് അതെല്ലാം കിളിർത്തിട്ടുണ്ട് കേട്ടോ. ഈ പയറിൻ്റെയും പടവലത്തിൻ്റെയൊക്കെ ചോട്ടിലെല്ലാം പുല്ലും ഭയങ്കരമായിട്ട് കിളിർത്തു. അതുപോലെ തന്നെ മാങ്ങാനാർ ചെടിയും കിളിർത്തിട്ടുണ്ട് കേട്ടോ. ചെടി പിന്നെ പറിച്ച് കളയുന്നൊന്നുമില്ല. പുല്ലും കാടും ഒക്കെ ഇനി ഇതിനകത്തുനിന്ന് കളയണം. ചീര നമ്മൾ ഒരു പ്രാവശ്യം വിളവെടുത്തായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു കേട്ടോ. അടുത്ത സെക്ഷൻ വിളവെടുക്കാറായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. തക്കാളി ചെടിയൊക്കെ ഇത്രയായിട്ടുണ്ട്. ചിരട്ടയിൽ വെച്ചിരിക്കുന്ന ചീരയാണെങ്കിലും നന്നായിട്ട് നിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി ഒരു പ്രാവശ്യത്തെ വിളവെടുപ്പിനുള്ളത് നമുക്കുണ്ട്. നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ചീരയൊക്കെ പിടിച്ച് കിട്ടുന്നത്. ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ 3-4 ചോടൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഇത്രയും കിട്ടുന്നത് നമുക്ക് ആദ്യമായിട്ടാണ്. ഒരു 3 തക്കാളി തൈ ഇവിടെയും കൂടെ നിപ്പുണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ ഈ നിൽക്കുന്നത് ഒരു ആപ്പിൾ ചെടിയാണ്. നമ്മൾ ആപ്പിൾ കട്ട് ചെയ്തപ്പോൾ അതിനകത്തൊരു വിത്ത് കിളിർപ്പ് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞത് പാകിയേക്കാൻ പറഞ്ഞു കേട്ടോ. അത് കിളിർത്ത് നിൽക്കുന്നതാണ് ആ കുഞ്ഞത്. അതൊക്കെ സന്തോഷമുള്ള കാഴ്ചയല്ലേ. പിന്നെ ഒരു ഉരുളക്കിഴങ്ങിനൊരു മുളപ്പ് കണ്ടതുകൊണ്ട് അതും നമ്മളൊന്ന് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിനും ഇലയൊക്കെ വരാറായിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഇത് അടുക്കളയുടെ ഭാഗമാണ്. അവിടെ ഒരു 3-4 ചുവട് പയർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു പടവലം ഉണ്ട് കേട്ടോ. അതുമൊക്കെ അതിനും വള്ളിയൊക്കെ ആയി തുടങ്ങി. പടവലവും അതൊന്നും പിള്ളേർ കണ്ടിട്ടുണ്ട്, നമ്മൾ വാങ്ങുന്ന കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് നമ്മുടെ വീട്ടിലില്ലല്ലോ, അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അമ്മ ദേ മൾബറിയുടെ ചോട്ടിൽ കുറച്ച് പയർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഒക്കെ കിളിർത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു മൾബറിയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സന്തോഷം. ഇനി ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജനുവരി പകുതിയോടുകൂടിയാണ് നെൽച്ചെടി നമ്മൾ നെല്ലിൻ്റെ വിത്തിട്ടത്. ഇന്ന് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം വെറുതെ രാവിലെ ഒരു സന്ദർശനത്തിന് ഇറങ്ങൂല ഇവരുടെ അടുക്ക. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ദേ അതിലൊരു ചെടിയിൽ കതിര് കണ്ടു. അയ്യോ, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അതുപോലെ പിന്നെ ഒന്ന് എല്ലാം ആ കണ്ട ആവേശത്തിൽ പിന്നെ എല്ലാം ഒന്ന് മാറ്റി നോക്കിയപ്പം വേറൊരു നെൽച്ചെടിയിലും കൂടെ ഒരു കതിര് കണ്ടു കേട്ടോ. ചെറുതാണേ, എന്താ പറയണ്ടതെന്ന് അറിയത്തില്ല, ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പം തന്നെ അവരെ വിളിച്ചത് കാണിച്ചു. പിള്ളേർക്കും ഭയങ്കര സന്തോഷമായേ. ഇതായിരുന്നു നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. കാരണം നമ്മുടെ മുറ്റത്ത് ഒരു 5-6 ചോടെങ്കിൽ 5-6 ചോട് നെല്ലൊന്ന് കിളിർക്കുക, അത് പിള്ളേരെ ഒന്ന് കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം സക്സസ് ആയി. ഇതാണ് ഞാൻ പറഞ്ഞ ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.